അല്ല, ആ ഒരു ഏരിയയിൽ, പൂക്കോട് ഏരിയയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ആർഷോയും ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെയ്തിട്ടുണ്ട്. എന്തിന് ക്യാമ്പ് ചെയ്തു? അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്തിനു വരുന്നു? അവന്റെ മരിച്ചത് അവരുടെ പാർട്ടിക്കാരൊന്നും അല്ലല്ലോ, കൊന്നത് പാർട്ടിക്കാരൊന്നും അല്ലല്ലോ, കൊന്നതല്ല കൊല്ലപ്പെട്ടത്. അവിടെ പിന്നെ അവിടെ വരേണ്ട കാര്യമില്ല. പുറത്തൊരു മുറിവ് പോലും വരാത്ത രീതിയിൽ എങ്ങനെ ഒരു ശരീരത്തിനെ ഇഞ്ച പരുവാക്കി അല്ലെങ്കിൽ ഇന്റേണൽ ഓർഗാൻസിനെ എങ്ങനെ അടിച്ച് തകർക്കാം എന്നുള്ള രീതിയിൽ.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അച്ഛൻ ഈ ഇടയ്ക്ക് പറഞ്ഞൊരു നേതാവിന്റെ പേരാണ് SFIയുടെ വലിയൊരു നേതാവ് എന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് പറഞ്ഞത് ആർഷോ എന്നാണ്. ആർഷോ എന്താണ് ഈ കോളേജിൽ ഒരുപാട് നാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. 8 മാസത്തോളം സിദ്ധാർത്ഥിനെ അവിടെ പീഡിപ്പിച്ചു പറഞ്ഞു. ആർഷോ അവിടെ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. ഒരുപാട് മാധ്യമങ്ങളുടെ മുമ്പിൽ അച്ഛൻ ആർഷോയുടെ പേര് പറഞ്ഞു. എന്നാൽ ഈ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ആർഷോ പറഞ്ഞു, അത് അച്ഛൻ വിഷമത്തോടെ പറഞ്ഞാണ്, ഒരിക്കലും ആർഷോ കോളേജിൽ പോയിട്ടില്ല, മരണം നടന്ന പ്രാവശ്യം ഒരു ദിവസം മാത്രമേ പോയിട്ടുള്ളൂ, ആർഷോ ഒരു കോളേജ് ഹോസ്റ്റലും താമസിച്ചിട്ടില്ല.
അങ്ങനെ ആർഷോയ്ക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതിപ്പോ എന്റെ തെറ്റല്ലല്ലോ, ആർഷോയുടെയും തെറ്റല്ല. ആർഷോ കയറിയിട്ട് ഉടനെ സമ്മതിച്ചു കഴിഞ്ഞാൽ, ആ ഞാൻ പോയിട്ടുണ്ട്, 8 മാസം വരെ ഞാൻ പോയിട്ടുണ്ട് എന്നൊക്കെ ആർഷോ അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാൽ റോഡിൽ ഇറങ്ങുമ്പോൾ ആദ്യത്തെ കല്ലെറിയണത് ഏതെങ്കിലും ഭിക്ഷക്കാരായിരിക്കും അവനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. അത് പോയിട്ടുണ്ടെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ അത് ആർഷോയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതിപ്പോ ഞാനാണ് ഇപ്പൊ ആർഷോയുടെ സ്ഥാനത്ത്, ഈ തീവ്രവാദികളുടെ സ്ഥാനത്താണെങ്കിൽ ഞാൻ തന്നെ അങ്ങനെ പറയുള്ളൂ. അത് ആരും സമ്മതിച്ചു കൊടുക്കില്ല ഞാനവിടെ പോയിട്ടുണ്ടെന്ന്. ആർഷോ അങ്ങനെ പറയാവൂ, മാറി മാറി ഒരിക്കലും പറയില്ല. CBI Arsho പിടിക്കുന്നതുവരെ ആർഷോ അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയണം. അത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല ഞാനവിടെ പോയിട്ടുണ്ടെന്ന്. അവിടെ പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 100% എനിക്ക് തെളിവ് ഉറപ്പാണ്. അതിൽ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ മകൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറയും മകനെ ഇനി മകൻ പോയില്ലേ, അപ്പോൾ മകൻ എന്ത് വേണം പറഞ്ഞ് നിങ്ങൾക്ക് പറയാമല്ലോ. ശരിയാണ്, എനിക്ക് അങ്ങനെ ചിന്തിക്കണേൽ നിങ്ങളുടെ ഭാഗത്ത് ചിന്തിക്കണേൽ എനിക്ക് തെറ്റില്ല. പക്ഷേ അവൻ പോയിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അവൻ്റെ ഫോൺ അന്വേഷിച്ച് നോക്കിയാൽ മതി. ചിലപ്പോൾ അവൻ്റെ ഫോണ് മാറ്റി കാണും, അതാണ് വേറെ കാര്യം. ഫോണും സിമ്മും ഉൾപ്പെടെ മാറ്റി കാണുമായിരിക്കും. പക്ഷേ തെളിയിക്കും, അത് ഉറപ്പാണ്. ആർഷോ പോയില്ല എന്നുള്ളതിന് ഒരിക്കലും പോയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ 8 മാസം വരെ, ഈ 8 മാസം അവൻ ആർഷോയുടെ യൂണിയൻ ആണല്ലോ അത് അവിടെ നടക്കുന്നത്, അവരുടെ ഗുണ്ടായുസമാണല്ലോ അവിടെ നടക്കുന്നത്. അവർക്ക് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവിടെ പോകണ്ടേ? അവിടെ ഒരു ദിവസം 2 ദിവസം പോയില്ല എന്നെങ്കിൽ പറയാം. സോറി, എൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട് ആർഷോ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട്. ഒരു 2-3 മാസം മുമ്പ് വരെയൊക്കെ വിളിക്കുമ്പോഴേ ചേട്ടൻ വന്നിട്ടുണ്ട്, യൂണിയൻ റൂമിലാണ് അവിടെ ഉള്ളത്, ഇങ്ങനെ പറയുള്ളൂ.
അത് മകൻ ആർഷോ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
വേറെ
അത് SFI നേതാവെന്നാണ് പറഞ്ഞത്?
ഇല്ല, SFI നേതാവ് എന്ന് പറഞ്ഞിട്ടില്ല. അവിടുത്തെ യൂണിയൻ റൂമിൽ ആർഷോ ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. SFI നേതാവാണോ കാര്യം എന്നുള്ളത് അവനറിയാമോ ഇല്ലയോ എന്നറിയില്ല. യൂണിയൻ നേതാവില് ഇവിടുത്തെ അവരുടെ നേതാവ് ആർഷോ ചേട്ടൻ എന്ന് പറഞ്ഞു. അവരുടെ നേതാവ് എന്ന് പറയുമ്പോൾ അവിടെ വേറെ പാർട്ടിയില്ല, അവിടെ വേറെ പാർട്ടിയെ വളർത്താൻ സമ്മതിക്കില്ല. അവരത് എനിക്കത് അറിയേണ്ട കാര്യമില്ല, പാർട്ടിയോ ഏത് പാർട്ടിയോ. അവർ പറയും യൂണിയൻ ചേട്ടന്മാരെ നേതാവ് കേരളത്തിൽ അവരുടെ ഏത് നേതാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ല, SFI നേതാവ് ആർഷോ വന്നെന്നുള്ള കാര്യം അങ്ങനെ എടുത്തു പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കള്ളം പറയേണ്ട കാര്യമില്ല. പക്ഷെ അവരുടെ നേതാവ് ആർഷോ ചേട്ടൻ വന്നിട്ടുണ്ട്, ആ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരും. അന്ന് പറഞ്ഞപ്പോഴേ എപ്പോൾ വരും എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരും, അവിടെ സ്റ്റേ ചെയ്യും.
ആ യൂണിയൻ റൂമിൽ സ്റ്റേ ചെയ്യും, അല്ലെങ്കിൽ അവർ ചെയർമാൻ്റെ റൂമിൽ സ്റ്റേ ചെയ്യും, സ്റ്റേ ചെയ്തിട്ടേ പോകുമെന്ന് പറഞ്ഞു. അപ്പോഴേ അവിടെ എന്തിനാവുന്നു സ്റ്റേ ചെയ്യുന്നത്? അവർക്കെന്താ അവിടെ കാര്യം? അവിടെ ഒരു കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അറിഞ്ഞത് ഈ ഇടിമുറി എന്നുള്ള ആ റൂമിൽ തന്നെ, യൂണിയൻ റൂമിൽ നിന്ന് ഇടിമുറി, അവിടെ ആർഷോ ചേട്ടൻ വന്നിട്ട് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായത്. അത് കാര്യം എന്ന് പറഞ്ഞാൽ 8 മാസം വരെ രാവിലെയും വൈകുന്നേരവും അവിടെ ചെന്നിട്ട് അവിടുത്തെ ചെയർമാൻ്റെ മുമ്പ് ചെന്ന് ഓച്ചാനിച്ച് നിന്ന്, അല്ലെങ്കിൽ ഡ്രസ്സ് പോലും ഇല്ലാതെ, ഒരു ഡ്രസ്സും ഇല്ലാതെ അവന് മുമ്പ് നിന്ന് സൈൻ ചെയ്യണം. സൈൻ ചെയ്തിട്ട് അവിടെ കാത്തു നിൽക്കണം. അവർ പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അതാ രാവിലെയും വൈകുന്നേരം അവന് കൊടുത്ത ശിക്ഷയാണ്, സിദ്ധാർത്ഥിന് കൊടുത്ത ശിക്ഷയാണ് രാവിലെയും വൈകുന്നേരവും. ഈ ആർഷോ ചേട്ടൻ ഈ 8 മാസം വരെ ഈ അവിടെ ഇല്ല എന്ന് പറയുന്നത് ആരോടാ പറയുന്നത്? കേരളത്തിൽ ഈ അരി ആഹാരം കഴിക്കുന്ന മലയാളികളോട് പറയാൻ പറ്റില്ല. വേറെ ആരോടും ചെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഭാഷ അറിഞ്ഞുകൂടാത്ത വേറെ ആരോടും ചെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കില്ല. അവർ തന്നെയാണ് ഭംഗിയായിട്ട് ഇത് എക്സിക്യൂട്ട് ചെയ്തത്. ഈ രീതിയിലൊക്കെ ഈ എന്താ പറയുക, ഒരു പുറത്തൊരു മുറിവ് പോലും വരാത്ത രീതിയിൽ എങ്ങനെ ഒരു ശരീരത്തിനെ ഇഞ്ച പരുവാക്കി, അല്ലെങ്കിൽ ഇന്റേണൽ ഓർഗൻസിനെ എങ്ങനെ അടിച്ച് തകർക്കാം എന്നുള്ള രീതിയിൽ താലിബാന്റെ രീതിയിലോ അല്ലെങ്കിൽ നക്സൽ മാവോയിസ്റ്റ് രീതിയിൽ ചെയ്യേണ്ടത് അവർ വ്യക്തമായിട്ടുള്ള ക്ലാസ് കിട്ടിയിട്ട് തന്നെയാണ് ഈ ആൾക്കാർ ചെയ്ത്, ഈ ആൾക്കാരല്ല കൊലപാതകികൾ ചെയ്തേക്കുന്നത്. അതിൽ ഇപ്പോൾ ഇവർക്ക് പങ്കുണ്ടെങ്കിലും അന്വേഷിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോഴും പിൻവാങ്ങുന്നില്ല. അവസാനം ആർഷോ ചേട്ടൻ നിരപരാധിയാണെങ്കിൽ നിരപരാധി ആയിക്കോട്ടെ, എനിക്ക് അയാൾ വ്യക്തമായി വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല. അവിടെ ഉണ്ട്, ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്. ചിലപ്പോൾ ഈ കേസ് ഞാൻ പറഞ്ഞു മുമ്പേ പറഞ്ഞു, ഇത് CBIയുടെ കയ്യിലും ചിലപ്പോൾ നിൽക്കില്ല എന്നല്ല, CBIയുടെ വിട്ട് പോയിട്ട് കൊലപാതകത്തിൽ മാത്രം അന്വേഷിച്ച് വന്നിട്ട് ഒരു NIA ഉള്ള രീതിയിലോട്ട് പോകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതായത് ആ രീതിയിൽ അവിടെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു മർദ്ദനം, അത് മർഡറാണ് നടന്നിരിക്കുന്നത്. ചിലപ്പോൾ CBI ചിലപ്പോൾ പറയുമായിരിക്കും ഇത് വെറും ഒരു കൊലപാതകമല്ല, നല്ല രീതിയിൽ കിട്ടിയുള്ള മാവോയിസ്റ്റ് രീതിയിൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഏരിയയിൽ മാവോയിസ്റ്റിന്റെ സാന്നിധ്യമുണ്ട്, അത് അന്വേഷിക്കണം. പ്രത്യേകിച്ച് SFI ഈ ഗുണ്ടകൾക്ക് കിട്ടിയിട്ടുള്ള മാവോയിസ്റ്റ് ട്രെയിനിങ് ആണ്, അത് അന്വേഷിക്കണം. അവർ തന്നെ ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്താലായി NIAക്ക് എന്നോ ഞാനത് ഒരു ഉദാഹരണം പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു സാധ്യത പറഞ്ഞാണ്.
ആർഷോ പറഞ്ഞ പക്ഷേ ഏത് അന്വേഷണം വന്നാലും നേരിടും. കാരണം സത്യമാണ് ആർഷോ പറഞ്ഞിട്ടുള്ളത്. കോളേജിൽ മരണം നടന്ന ശേഷം മാത്രമേ പോയിട്ടുള്ളൂ പറയുന്നത്. അപ്പോൾ ആർഷോക്കെതിരെ അന്വേഷണം പോകും എന്ന് തോന്നുന്നുണ്ടോ?
ഏതന്വേഷണവും ആദ്യം പറഞ്ഞ ഏതന്വേഷണവും നേരിടാൻ തയ്യാറാണ്. അത് അങ്ങനെയല്ലേ പറയാവൂ, മാറ്റി പറയരുത്. അല്ലാതെ CBI വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടിക്കളയുമെന്ന് ഒരിക്കലും ആരും പറയില്ല. അവരൊക്കെ എല്ലാവരും അങ്ങനെ പറയുള്ളൂ. അവർക്കൊന്നും ആരും ഇതുവരെയ്ക്കും നേരം വെളുത്തിട്ടില്ല. ഈ ഇപ്പം എന്താ അന്വേഷണം നേരിടാൻ പോകുന്നു, ഒരു കുഴപ്പമില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആർഷോയുടെ മേലെ തന്നെ പോകും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ ഇത് കുറ്റവാളികൾ, അവരുടെ മേലെ തന്നെ ഇത് പോകും, മേലെ പോയേ പറ്റുള്ളൂ. അല്ല പിന്നെ ഇത് കഴിഞ്ഞിട്ട് മരണം നടന്നിട്ടേ അങ്ങോട്ട് പോയുള്ളൂ, കൊലപാതകം നടന്നിട്ടേ പോയുള്ളൂ എന്ന് പറഞ്ഞ് കൊലപാതകം അങ്ങനെയാണെങ്കിൽ കൊലപാതകം നടന്നിട്ട് പോവേണ്ട കാര്യം എന്തോന്നാണ്? ഇവർക്ക് ഇതിന്റെ ഇത് കാര്യമില്ല, ഒരു കാര്യവുമില്ല, നമ്മളിതിൽ ഇടപെടുന്നില്ല.
ആ കോളേജിൽ മരിച്ചൊരു വിദ്യാർത്ഥിയല്ലേ, അതുകൊണ്ടായിരിക്കും ആർഷോ പോയത്.
ആർഷോ പോകേണ്ട കാര്യം, ആർഷോ അങ്ങനെയാണെങ്കിൽ ആർഷോ പോകേണ്ട കാര്യം തോന്നുന്നു. അത് പോകേണ്ട കാര്യമില്ല. ആ കോളേജിലെ ആൾക്കാരുണ്ട്, അവിടുത്തെ യൂണിയൻ്റെ ആൾക്കാരുണ്ട്, ഇവരവിടെ പോകേണ്ട കാര്യമില്ല. ആ കോളേജിനകത്ത് കയറേണ്ട ആവശ്യമില്ല. അങ്ങനെ വേറെ എത്ര പേരുടെ നേതാക്കന്മാരുണ്ട്, യൂണിയൻ നേതാക്കന്മാർ, ഇവരവിടെ പോകേണ്ട കാര്യമില്ല. അത് ഒരു ദിവസമല്ലല്ലോ പോയത്, അതിന് തെളിവുണ്ടല്ലോ. എന്തിനാ അവിടെ ക്യാമ്പ് ചെയ്ത് ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തിട്ടുണ്ടല്ലോ? മരണം കഴിഞ്ഞിട്ട്, ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ഈ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
ആർഷോ പറഞ്ഞ വെച്ചാൽ മരണം നടന്ന് ഒരു പ്രാവശ്യം മാത്രമേ പോയിട്ടുള്ളൂ, ഇതിലും കോളേജിൽ ക്യാമ്പ് ചെയ്തിട്ടില്ല, മരണത്തിന് മുമ്പും ക്യാമ്പ് ചെയ്തിട്ടില്ല, മരണത്തിന് ശേഷം അവിടെ ക്യാമ്പ് ചെയ്തിട്ടില്ല എന്ന് ആർഷോ പറയുന്നത്.
അത് ആർഷോയ്ക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ക്യാമ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോകുമല്ലോ ഈ ആർഷോയെ. അതുകൊണ്ട് എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പാർട്ടി കൊടുത്ത നിർദ്ദേശമായിരിക്കും എങ്ങനെ പറയണമെന്ന്. മരണം നടന്ന ശേഷവും അതിന് അവിടെ വന്നിട്ട് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്, അതിന് മുമ്പ് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അത് അറിയുകയും ചെയ്യാം, അവിടെ തന്നെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ട്. അവൻ മാത്രമല്ല, ഈ അക്ഷയ് എന്ന് പറയുന്ന അക്ഷയുടെ അച്ഛനും ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ആ പരിസരത്ത്, ആ പൂക്കോട് പരിസരത്ത് ഒരു 4-5 ദിവസം അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ കോളേജിനകത്താണെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ പുറത്തായിരിക്കും. ആ ക്യാമ്പ് കോമ്പൗണ്ടിൽ അല്ല, ആ ഒരു ഏരിയയിൽ, പൂക്കോട് ഏരിയയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ആർഷോയും ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെയ്തിട്ടുണ്ട്. എന്തിന് ക്യാമ്പ് ചെയ്തു? അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്തിനു വരുന്നു? അവന്റെ മരിച്ചത് അവരുടെ പാർട്ടിക്കാരൊന്നും അല്ലല്ലോ, കൊന്നത് പാർട്ടിക്കാരൊന്നും അല്ലല്ലോ, കൊന്നതല്ല കൊല്ലപ്പെട്ടത്. അവിടെ പിന്നെ അവിടെ വരേണ്ട കാര്യമില്ല. അതിന് മുമ്പേ 8 മാസം വരെ അവിടെ പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എന്ത് സെക്രട്ടറി ആയത് സംഭവം? ശരിക്കും പറഞ്ഞാൽ എന്ത് സെക്രട്ടറിയാ പോയിട്ടില്ല എന്ന് പറയുന്നത്? ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റും? അത് വിശ്വസിക്കും, ആ തെളിവ് പുറത്തു വരും, CBI പുറത്തു കൊണ്ടുവരും. വേണ്ടി വന്നു കഴിഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് അതിനകത്ത് പോകും.
ആർഷോ പറയുന്ന മറ്റൊരു കാര്യം, അച്ഛൻ ആർഷോയുടെ പേര് പറയാനുള്ള കാരണം അത് വിഷമത്തോടെ പറഞ്ഞതാണ്, അല്ല മനഃപൂർവ്വം പറഞ്ഞതല്ല. എന്തിനാ മനഃപൂർവ്വം പറഞ്ഞതല്ലേ, വിഷമം വന്നുകൊണ്ട് പറഞ്ഞതാണോ ആർഷയുടെ പേര്?
ഞാൻ വിഷമം വരുമ്പോൾ ആരെങ്കിലും പേര് പറയുന്നത് എന്തിനാണ്? അതെനിക്ക് അങ്ങനെ ആവശ്യമില്ലല്ലോ. സാധാരണ വിഷമം വരുമ്പോഴേ കണ്ണിൽ കണ്ട ആൾക്കാരുടെ പേര് പറയുകയല്ലല്ലോ എൻ്റെ ജോലി. അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് അവന് കുടുംബപരമായിട്ട് എന്തെങ്കിലും വിരോധമുണ്ടോ, അല്ലെങ്കിൽ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഭീമമായ സംഖ്യ തരാനുണ്ടോ, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാനുണ്ടോ, എൻ്റെ കുടുംബ സുഹൃത്താണോ? വിഷമം വരുമ്പോൾ ആരെങ്കിലും പേര് പറയാനായിട്ട് വ്യക്തമായ എനിക്ക് അറിയാമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വേറെ എത്രയോ പേരുണ്ട്, കോടിക്കണക്കിന് ആൾക്കാർ ഇവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ 3-4 കോടി ജനങ്ങൾ. എനിക്ക് അവരാരെങ്കിലും പേരങ്ങ് എടുത്ത് പറഞ്ഞാൽ പോലും. ഞാനെന്തിനാ ഈ പറയുന്നത്? എനിക്ക് വിഷമം വരുമ്പോഴീ ആർഷോയുടെ പേരെടുത്ത് പറയുന്നത്? വിഷമം വരുമ്പോൾ പറയാനുള്ള പേരാണ് ആർഷോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ കൊടും കുറ്റവാളിയായിരിക്കില്ലേ വിഷമം പറഞ്ഞ ആൾക്കാരെല്ലാവരും കൂടെ ആർഷോയുടെ പേര് പറയുകയാണെങ്കിൽ? അതുകൊണ്ട് ഞാൻ വിഷമം വരുമ്പോൾ പറഞ്ഞതല്ല. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം ന്യായീകരിക്കാൻ നോക്കുന്നു. അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. എല്ലാവരും അവരുടെ കാര്യങ്ങൾ ന്യായീകരിക്കാനല്ലേ നോക്കുള്ളൂ, ആരും തെറ്റ് സമ്മതിക്കില്ലല്ലോ. പ്രത്യേകിച്ച് ഈ തീവ്രവാദി സംഘ.